90കളിൽ Bollywood ഇലെ മിന്നും താരമായിരുന്നു mamta kulkarni. സൽമാൻ ഖാനും ഷാരൂഖ് ഖാനുമുൾപ്പെടെ സൂപ്പർ താരങ്ങൾക്കൊപ്പം അക്കാലത്തെ സിനിമകളിൽ സജീവ സാന്നിധ്യം. 25 വർഷത്തോളം നീണ്ട Bollywood ജീവിതത്തിനിടെ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്യുകയും സാമ്പത്തികമായി വിജയം നേടിയ ചിത്രങ്ങളുടെ ഭാഗമാവുകയും ചെയ്തു. malayalam ത്തിലും ഒരു സിനിമയിൽ mamta kulkarni അഭിനയിച്ചിട്ടുണ്ട്. kunjkkoboban നായകനായ chandamama എന്ന സിനിമയിലാണ് മമത അഭിനയിച്ചത്. ഈ സിനിമയിൽ മമത അഭിനയിച്ച രോജപൂകവിളത് എന്ന ഗാനം ഇന്നും മലയാളി മനസ്സിൽ തങ്ങി നിൽപ്പുണ്ട്. Bollywood ഇന്റെ ഗ്ലാമറസ് ലോകത്ത് നിന്ന് മാറി ആത്മീയ പാതയിൽ സഞ്ചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് താരമിപ്പോൾ. മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ mamta kulkarni തന്നെയാണ് അടുത്ത കുറച്ച് ദിവസത്തേക്ക് തന്റെ ആത്മീയ യാത്രകളുടെ വിവരം ഇൻസ്റ്റഗ്രാം വഴി ഔദ്യോഗികമായി അറിയിച്ചത്. പ്രയാഗ്രാജിലെ കുംഭമേളയിൽ നിന്ന് കാശി വിശ്വനാഥ ക്ഷേത്ര ദർശനത്തിനായി വാരണാസിയിലേക്ക് പോകുമെന്ന് mamta kulkarni അറിയിച്ചു. അവിടെ നിന്ന് അയോധ്യയിലേക്കും പോകും. 10 ദിവസം നീണ്ടുനിൽക്കുന്ന യാത്രയ്ക്കിടെ താൻ പിതൃതർപ്പണം ചെയ്യുമെന്നും അവർ അറിയിച്ചു. കിന്നർ അഖാഡയുടെ ഭാഗമായി സന്യാസ ദീക്ഷ സ്വീകരിച്ച മമത യാമൈ മമത നന്ദഗിരി എന്ന പേരും സ്വീകരിച്ചിരിക്കുകയാണ്. ഒരു സമയത്ത് Bollywood ഇനെ ത്രസിപ്പിച്ച താരസുന്ദരിയായിരുന്നു mamta kulkarni. 2003-ൽ സിനിമ വിട്ടെങ്കിലും ലഹരിമരുന്ന് കേസിലടക്കം പ്രതി ചേർക്കപ്പെട്ട് വിവാദത്തിലായി. ഒടുവിൽ ഗ്ലാമർ ലോകത്തോട് വിട പറഞ്ഞ് ആത്മീയ പാതയിൽ സജീവമാകാനൊരുങ്ങുകയാണ് താരം.